അയർലൻഡിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ആ, കേൾക്കുന്നത്. അതിൽ ഒരു മലയാളി പെൺകുട്ടിക്ക് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു എന്ന വാർത്ത ഇപ്പോൾ നമ്മുടെ മുൻപിലുണ്ട്. കോഴിക്കോട് നിന്നാണ് ആ വാർത്ത എത്തിയത്. മകൾക്ക് നേരെയുണ്ടായത് ക്രൂരമായ ആക്രമണമെന്ന് പിതാവ് കൈരളി ന്യൂസിനോട് പറഞ്ഞു. ഡേർട്ടി ഇന്ത്യൻസ് ഗോ ബാക്ക് എന്ന് ആക്രോശിച്ചായിരുന്നു അതിക്രമം. പെൺകുട്ടിയെ സൈക്കിൾ കൊണ്ട് ഇടിച്ചു, മുഖത്തിടിച്ച് പരിക്കേൽപ്പിച്ചുവെന്നും പിതാവ് നവീൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
എൻ്റെ പേര് നവീൻ. ഞാൻ അയർലൻഡിലെ വാട്ടർഫോർഡ് കൗണ്ടിയിൽ കുടുംബമായിട്ട് താമസിക്കുകയാണ്. എൻ്റെ വൈഫ് നേഴ്സ്, ഇവിടെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. രണ്ട് കുട്ടികളുണ്ട്. മൂത്ത കുട്ടി ആറ് വയസ്സ്, ഇളയ ആൾ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞാണ്. എനിക്ക് എൻ്റെ മകൾക്ക് ഒരു ദാരുണമായ സംഭവം കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടുണ്ടായി ഉണ്ടായി. മൂത്ത മകളും അവരുടെ ഫ്രണ്ട്സും കൂടി പുറത്ത് വീടിൻ്റെ വാതിൽക്കൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈഫും ആ സമയത്ത് ഇളയ കുട്ടിയായിട്ട് പുറത്തുണ്ടായിരുന്നു. ഇളയാൾ കരഞ്ഞത് കൊണ്ട് ആ കുഞ്ഞിന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന സമയത്ത് ഏകദേശം വൈകിട്ട് ഏഴേ മുക്കാൽ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയേക്കുമായിരുന്നു. ഫുഡ് ഉണ്ടാക്കാൻ വന്ന് വീടിനകത്ത് കയറി വെള്ളം ചൂടാക്കാൻ വെച്ച കെറ്റിൽ വെച്ച സമയത്ത് കുട്ടികളെല്ലാവരും കൂടി ഓടി വരികയും എൻ്റെ മകള് വലിയ രീതിക്ക് കരയുകയും കൂടെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാം വളരെ സ്കേർഡായിരുന്നു. വൈഫ് ഓടി വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അഞ്ച് അഞ്ചോ ആറോ വരുന്ന ടീനേജേഴ്സ് സൈക്കിളിൽ വരികയും മോളെ സൈക്കിളിനെ വീല് കൊണ്ട് അവളുടെ പ്രൈവറ്റ് ഭാഗത്ത് ഇടിക്കുകയും അതുപോലെ തന്നെ അഞ്ചു പേര് കൂടി ചേർന്ന് വളഞ്ഞു നിന്നുകൊണ്ട് അവളെ മുഖത്ത് ഇടിക്കുകയും അതുപോലെ തന്നെ മുടിക്ക് പിടിച്ച് വലിക്കുകയും കഴുത്തിൽ പിടിച്ച് തള്ളുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർ അതി രൂക്ഷമായി ചീത്ത വിളിക്കുകയും ഡേർട്ടി ഇന്ത്യൻസ് ഗോ ബാക്ക് എന്നുള്ള ആക്രോശിച്ചുകൊണ്ട് അവർ പോവുകയാണ് ഉണ്ടായത്. ആ സമയത്ത് വൈഫ് ഓടി ചെല്ലുകയും മകളെ മകളെ ആശ്വസിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്തും ഈ ടീനേജർ ഗ്യാങ് ഈ വീടിൻ്റെ വാതിൽക്കൽ കൂടി കടന്നു പോവുകയും അവർ അവിടെ നിന്ന് തുറിച്ചു നോക്കുകയും വളരെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നത്. ആ ആ സമയത്ത് നമ്മൾ ഇവിടുത്തെ പോലീസിൽ അറിയിക്കുകയും അവർ വന്നിട്ട് നിങ്ങൾ ഓൾവേസ് കുഞ്ഞിനെ മോണിറ്റർ ചെയ്യണം എന്നുള്ളൊരു കമൻറ്റ് പറഞ്ഞിട്ട് അവരതിനെക്കുറിച്ച് ഒന്ന് ആരാണോ ഒന്ന് അന്വേഷിക്കാനോ പോലും തയ്യാറാകാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വളരെ ഷോക്കിംഗ് ആയി പോയ ഒരു സംഭവമാണ്.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം ഇപ്പോൾ ഈ കമന്റ് ബോക്സിൽ ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, നമ്മുടെ ഒരുപാട് ആളുകൾ, വിദ്യാർത്ഥികൾ, നമ്മുടെ ഒക്കെ സഹോദരങ്ങൾ സഹോദരിമാരൊക്കെ അവിടെ ജോലി ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പല രാജ്യങ്ങളിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള വംശീയ അധിക്ഷേപം ഉണ്ടാകുന്നത് അത് വളരെ ഗൗരവതരമായ ഒരു സാഹചര്യം തന്നെയാണ്, അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ. ഇപ്പോൾ പി വി കുട്ടൻ കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. നോക്കാം എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന്. കുട്ടൻ, ഗുഡ് മോർണിംഗ്. ഏറ്റവും ഗൗരവതരമായ പ്രശ്നമാണ്. കാരണം നമ്മുടെ ഒരുപാട് കുട്ടികൾ പുറം രാജ്യങ്ങളിൽ ജോലിയെടുക്കുന്നു, പഠിക്കുന്നു ഒക്കെയുണ്ട്. അപ്പോൾ അയർലൻഡ് പ്രത്യേകിച്ചും നമ്മുടെ ഒരുപാട് മലയാളി കുട്ടികളുള്ള ഇടം കൂടിയാണ്. അവിടെ നിന്ന് ഇത്തരത്തിൽ മലയാളികൾക്ക്, ഇന്ത്യക്കാർക്ക് നേരെ അക്രമം ഉണ്ടാകുന്നു എന്ന വാർത്ത വരുമ്പോൾ അത് ആശങ്കപ്പെടുത്തുന്നതാണ്.
ആ മനു, വലിയ ഭയ ഭയപ്പാടോടുകൂടിയാണ് അയർലൻഡിലെ ഇന്ത്യൻ വംശജർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഇന്ത്യക്കാർക്ക് നേരെ ഇത്തരത്തിലുള്ള കടുത്ത ആക്രമണങ്ങൾ നടക്കുകയാണ്. ഈ അയർലൻഡുകാർ വലിയ രീതിയിലുള്ള വംശീയ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ് അവിടുന്ന് പല ഘട്ടങ്ങളായി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തന്നെ അഞ്ചു പേരാണ് വളരെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ, അതായത് അവിടെ ഒരു വംശീയ വംശീയ അധി അധിക്ഷേപം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഡേർട്ടി ഇന്ത്യൻസ് ഗോ ബാക്ക് എന്നുള്ള ഒരു ആക്രോശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഈ ചെറിയ ആ കുഞ്ഞിൻ്റെ അനുഭവം ആ കുഞ്ഞിൻ്റെ പിതാവ് നവീൻ തന്നെ കൈരളി ന്യൂസിനോട് പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ അതിക്രമം ഉണ്ടായത്. കുട്ടി വീടിൻ്റെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കൂട്ടുകാരൊത്ത് വീടിൻ്റെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സൈക്കിളിലെത്തിയ ടീനേജ് സംഘം, ഒരു അഞ്ചോ ആറോ പേരുണ്ടെന്നാണ്, അതും പത്തോ പതിനാലോ വയസ്സുള്ള ചെറിയ കുട്ടികളാണ്. അവർ ഈ ചെറിയ കുഞ്ഞിനെ വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നു, ഉപദ്രവിക്കുന്നു, മുഖത്തടിക്കുന്നു, കഴുത്തിന് പിടിക്കുന്നു, അതോടൊപ്പം തന്നെ സൈക്കിൾ കൊണ്ട് ഇടിക്കുന്നു. അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വളരെ ക്രൂരമായ രീതിയിലേക്കുള്ള പെരുമാറ്റം, അതിക്രമമാണ് അവിടെ ഈ ചെറിയ കുഞ്ഞിനോട് പോലും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, കഴിഞ്ഞ ഏതാണ്ട് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാസത്തിനിടയിൽ അഞ്ച് പേർക്ക് ഇത്തരത്തിൽ അതിക്രമങ്ങളിൽ പരിക്കേറ്റിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആശങ്കയോടുകൂടിയാണ് അയർലൻഡിലെ ഇന്ത്യൻ സമൂഹം കഴിയുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഒരു മലയാളി കുട്ടിക്ക് നേരെ കോട്ടയത്ത് നിന്നും ജോലിക്ക് വേണ്ടി, അത് അവിടെ ഈ അവിടെ ജോലിക്ക് വേണ്ടി എത്തിയതാണ് ഈ നവീനും ഭാര്യയും കുടുംബവുമൊക്കെ. ആ വീട്ടിൻ്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈകുന്നേരം ഒരു ഏഴര മണിക്കൊക്കെയാണ് അമ്മ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയ കുഞ്ഞിന് കുഞ്ഞ് കരഞ്ഞപ്പോൾ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഈ അമ്മ ഉള്ളിലേക്ക് വീട്ടിൻ്റെ അകത്തേക്ക് പോയപ്പോഴാണ് മൂത്ത കുട്ടിക്ക് നേരെ ഇത്തരത്തിൽ അതിക്രമം ഉണ്ടായത്. വലിയ ഭയപ്പാടോടുകൂടിയാണ് അയർലൻഡിലെ ഇന്ത്യക്കാർ ഇപ്പോൾ കഴിയുന്നത്. മനു.